കാട്ടുപോത്ത് കൊരുത്തെറിഞ്ഞ 3 ജീവനുകൾക്ക് ആര് ഉത്തരം പറയും? സർക്കാരെ ഇനിയും എത്ര ജീവനുകൾ നൽകണം? അരിക്കൊമ്പൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നപ്പോഴൊക്കെ കാടും കാട്ടുമൃഗങ്ങളും മനുഷ്യവാസ മേഖലകളും മനുഷ്യജീവിതവുമെല്ലാം ചർച്ചകളിൽ പലവട്ടം ഹൈലൈറ്റ് ചെയ്യപ്പെട്ടെങ്കിലും എവിടെയും കുറ്റക്കാരനായത് മനുഷ്യനായിരുന്നു. കാട്ടുമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതിയിൽ മെക്കിട്ട് കയറുന്ന മനുഷ്യൻ മരണപ്പെടേണ്ടവനാണെന്ന് പോലും പറയുമ്പോൾ അധികാരികളും ഇതര മനുഷ്യരും ഒരുപോലെ വില കൽപ്പിക്കാതിരുന്നത് മനുഷ്യജീവന് മാത്രമായിരുന്നു. അരിയുടെ മണം പിടിച്ച് കൊമ്പൻ നാട്ടിലിറങ്ങുന്നതിന് മുൻപ് കൃഷി നശിപ്പിച്ചുകൊണ്ട് കാട്ടുപന്നിയും കുരങ്ങും പിന്നെ സൗകര്യം പോലെ നാട്ടിലിറങ്ങുന്ന കടുവയും പുലിയും വിഷപ്പാമ്പുമെല്ലാം പല മലയോര കർഷക കുടുംബങ്ങളിലെയും വിലപ്പെട്ട ജീവനുകൾ ഒടുക്കിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ആസക്തിയോടെ അലറിയെടുത്ത കാട്ടുപോത്ത് വീട്ടിൽ കയറി തിണ്ണയിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന കുടുംബനാഥനെ അടക്കം വിലപ്പെട്ട 3 പേരുടെ ജീവനുകളാണ് കൊമ്പിൽ കൊരുത്ത് പൊക്കിയത്. കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്തുള്ള കണമലയിൽ അയൽവാസികളായ 2 പേരെയാണ് കാട്ടിലിറങ്ങിയ പോത്ത് കുത്തിമലർത്തിയത്. ഇതിൽ പുറത്തൽ ചാക്കോച്ചൻ എന്നയാൾ വീടിൻ്റെ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുമ്പോഴായിരുന്നു കാടും നാടും കടന്ന് അലറിയെടുത്ത പോത്ത് വീട്ടിൽ കയറി ആ വിലപ്പെട്ട മനുഷ്യജീവനെ കുത്തിമലർത്തിയത്. ആ ദുരന്തമുഖത്തിന് അടുത്ത് തന്നെ പ്ലാവിനാക്കുഴിയിൽ തോമസ് എന്നയാൾ ടാപ്പിംഗ് തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അതേ പോത്ത് അദ്ദേഹത്തിനെയും ആക്രമിച്ചത്. നാട്ടുകാർ ഓടിക്കൂടി ദേഹമാസകലം തകർന്ന് നുറുങ്ങിയ തോമസിനെ തുണിയിൽ പൊതിഞ്ഞുകെട്ടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി. ഇതേ സമയത്ത് തന്നെ അവധിക്ക് നാട്ടിലെത്തിയ കൊല്ലം ഇടമുളയ്ക്കൽ കൊടിഞ്ഞൽ സ്വദേശി സാമുവൽ വർഗീസിന്റെ അടിവയറ്റിലേക്ക് കൊമ്പുകൾ ആഴ്ത്തിയാണ് വേറൊരു കാട്ടുപോത്ത് അദ്ദേഹത്തെ ദാരുണമായി കൊന്നത്. അതേസമയം തന്നെയാണ് കാടിറങ്ങി തൃശൂർ ചാലക്കുടിയിലെ ജനവാസ മേഖലയിലെത്തിയ മറ്റൊരു കാട്ടുപോത്ത് മേലൂർ മേഖലയിലെ വെട്ടുകാവ് ഭാഗത്തെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. ഈ വാർത്ത കേരളത്തിലെ മലയോര മേഖലയിൽ താമസിക്കുന്നവരെ മാത്രമല്ല എല്ലാവരെയും ഒരുപോലെ ഭയത്തിന്റെ മുൾമുനയിൽ എത്തിച്ചു. എരുമേലിയിലും ചാലക്കുടിയിലും പ്രകോപിതരായ ജനം തെരുവിലിറങ്ങി ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിയെങ്കിലും കാടിറങ്ങി വരുന്ന മറ്റൊരു വന്യമൃഗം വേറെ ഒരു വിലപ്പെട്ട ജീവൻ എടുക്കുന്നതിന് മുൻപ് നടപടികൾ പ്രാബല്യത്തിൽ വരുമെന്ന് ഒരു ഉറപ്പുമില്ല. കാട് മൃഗങ്ങൾക്കും നാട് മനുഷ്യർക്കുമാണെന്ന സിദ്ധാന്തമോ ഒച്ചിന്റെ വേഗതയിൽ നീങ്ങുന്ന നമ്മുടെ നിയമ നടപടികളോ കാര്യങ്ങൾ പഠിക്കാമെന്ന വാക്കോ ഒന്നുമല്ല വിലപ്പെട്ട ജീവനുകൾ കൊമ്പിലും തേറ്റയിലും പല്ലിലും കുരുങ്ങി ഒടുങ്ങുന്ന ഇടത്ത് ആവശ്യം, മറിച്ച് ഷൂട്ട് അറ്റ് സൈറ്റ് സത്വര നടപടികളാണ്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഇന്ന് മരിച്ച 3 പേരെ കൂടി ചേർത്ത് 9 പേരെയാണ് കാടിറങ്ങിയ പോത്തുകൾ അടുത്ത ചില വർഷങ്ങളായി ഇല്ലാതാക്കിയത്. വയനാട്ടിൽ അടുത്തിടെ മരിച്ച തോമസ് അടക്കം കടുവയുടെ ആക്രമണത്തിൽ 2015 ശേഷം ദാരുണമായി കൊല്ലപ്പെട്ടത് 6 മനുഷ്യരായിരുന്നു. പാമ്പ് കടിയേറ്റ് മരിച്ചത് 476 മനുഷ്യരാണെങ്കിൽ കാട്ടാനകൾ ഇല്ലാതാക്കിയത് 115 പേരെയാണ്.
കാട്ടുപന്നി ഇല്ലാതാക്കിയതാവട്ടെ 30 മനുഷ്യരെയും. ചുരുക്കത്തിൽ കാട്ടാന, കാട്ടുപന്നി, കടുവ, പാമ്പ് തുടങ്ങിയ വന്യജീവികളുടെ ആക്രമണത്തിൽ 2016-ന് ശേഷം ഒടുങ്ങിപ്പോയത് 637 മനുഷ്യജീവനുകളാണ്. ഒന്നും രണ്ടുമല്ല, സംസ്ഥാനത്തെ ജനസംഖ്യയിൽ 30 ലക്ഷം പേരാണ് വന്യജീവി ആക്രമണ ഭീഷണിയിൽ അന്തിയുറങ്ങുന്നത്. വന്യജീവികളുടെ പെരുപ്പവും കാടിനുള്ളിലെ ഭക്ഷ്യക്ഷാമവും കാരണമാണ് വന്യജീവികൾ കാടിറങ്ങുന്നതെന്നാണ് പറയുന്നത്. ഓരോ വനമേഖലയിലുമുള്ള അപകടകാരികളായ ജീവികളുടെ എണ്ണം കൃത്യമായി മനസ്സിലാക്കാനോ അതിനെതിരായിട്ടുള്ള സുരക്ഷ ശക്തമാക്കാനോ കഴിയാതെ അധികൃതർ ഉറക്കം തുടരുന്നിടത്തോളം മനുഷ്യജീവനുകൾക്ക് ഒരു ഗ്യാരണ്ടിയും ഉണ്ടാവില്ല. വയനാട്ടിൽ ഒടുവിൽ കടുവ ഒരാളെ കൊന്നപ്പോൾ വന്യജീവി ആക്രമണങ്ങളെ എങ്ങനെ തടയാമെന്ന് ശാസ്ത്രീയമായി പഠിക്കുമെന്നാണ് വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ തട്ടിമൂളിച്ചത്. എന്നിട്ടെന്തായി? ഒന്നുമായില്ല. വീണ്ടും 3 മനുഷ്യജീവനുകൾ കൂടി പൊലിഞ്ഞത് മിച്ചം.